ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ചപ്പാത്തിയും ദോശയൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടും ഡിന്നറിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ടുള്ള ഒരു പലഹാരമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് 3 മുട്ടയാണ് കേട്ടോ. ഞാനൊരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 2 പച്ചമുളക് അരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം സ്പൂൺ നിറച്ചും എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ചേർത്താൽ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി സ്പൈസി ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഴിവുള്ള പാനിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിലാണ് വേവിക്കേണ്ടത്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് തുറന്നിട്ട് നമുക്ക് മറിച്ചിട്ടിട്ട് മറുഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. മുട്ട നമ്മളിതിൽ കൂടുതലായിട്ട് ചേർത്തോണ്ട് തന്നെ പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഓരോന്നും ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിക്സ് വെച്ചിട്ട് നമുക്ക് 3 എണ്ണമാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളതാണ്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. ഗോതമ്പ് പൊടിക്ക് പകരം ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അരിപ്പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ കെച്ചപ്പിന്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. Thank.